ഹലോ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. kanthara ഫസ്റ്റ് പാർട്ട് കാണാത്ത ആളുകളുണ്ടാവില്ല. 2022 ഇറങ്ങി. പിന്നെ അതുപോലെ ടിവിയിലൊക്കെ സ്ഥിരമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ വളരെ നമ്മളെ മനസ്സിലൊരു പിന്നെ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയൊരു മൂവിയായിരുന്നു പിന്നെ കാന്താരയുടെ ഫസ്റ്റ് പാർട്ട്. ഈ പടം, ഈ Kanthara chapter 1 റിലീസായിട്ടൊന്നും പറയാനില്ല. തിയേറ്ററൊക്കെ ഫുൾ ഫിൽഡായിരുന്നു. ബുക്ക് my ഷോയിലൊക്കെ നോക്കിയപ്പം ടിക്കറ്റൊന്നും കിട്ടാനില്ല. അങ്ങനെ 2 ദിവസം മുന്നേ ഞാനും ഈ സിനിമ പോയി കണ്ടു. കാന്താരയുടെ ഫസ്റ്റ് പാർട്ട് നന്നായിട്ട് ഇഷ്ടപ്പെട്ടൊരു മൂവിയായിരുന്നു. കംപ്ലീറ്റ് സ്പിരിച്വൽ ആയിട്ടുള്ളൊരു മൂവിയായിരുന്നു. ഈ സെക്കൻഡ് പാർട്ടാകുമ്പോഴേക്കും അത് ഏകദേശം ഫസ്റ്റ് പാർട്ടായിട്ട് വലിയൊരു ഇതൊന്നും റിലേറ്റിവിറ്റി ഒന്നുമില്ല. പക്ഷേങ്കിൽ പിന്നെ ഈ kanthara എന്ന് പറയുന്ന ഈ കാട്ടിലൊരു ഇവരുടെ ഈ കാട്ടിൽ വസിക്കുന്ന ആളുകളുടെ പിന്നെ ഒരു ഏരിയയും അതുപോലെ ബാങ്ക്ര എന്ന് പറയുന്ന അടുത്തുള്ള ഒരു രാജ്യം, അവിടുത്തെ രാജാവും അവർ തമ്മിലുള്ള ഫൈറ്റും കാര്യങ്ങളും പിന്നെ ഇവരെ യൂസ് ചെയ്യുന്ന അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ടുള്ളൊരു സിനിമയാണ് ഈ ചാപ്റ്റർ 1. അതിൽ ഈ rishab shetty യുടെ ക്യാരക്ടർ ബർമ്മ എന്ന് പറയുന്ന ക്യാരക്ടർ, അവർ പിന്നെ ഈ ബാങ്ക്ര രാജ്യത്ത് പോവുകയും അവിടുന്ന് ഇവരെ ഈ പിന്നെ എന്താ പറയുക ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഇവരുടെ ഈ കാട്ടിൽ kanthara എന്ന് പറയുന്ന ഈ കാട്ടിലുള്ള ഒരുപാട് സ്പൈസസും കാര്യങ്ങളൊക്കെ ഈ രാജാവിൻ്റെ ആളുകൾ അടിച്ചു മാറ്റേണ്ട പരിപാടിയൊക്കെ ആയിരുന്നു. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഫസ്റ്റ് പാർട്ടൊക്കെ നല്ല രസമാണ്. പിന്നെ വെച്ചാൽ സിനിമ മുഴുവൻ നല്ല വിഷ്വൽ എഫക്ട്സ് ആണ്. VFX graphics, അതുപോലെ കളർ ഗ്രേഡിങ് ഒക്കെ അടിപൊളിയാണ്. പിന്നെ ഈ ബാങ്ക്ര രാജ്യത്തെ പിന്നെ രാജാവായിട്ട് ജയറാമിൻ്റെ മകനായിട്ട് അഭിനയിക്കുന്നുണ്ട്. പുള്ളിയുടെ പേര് ഗുൽഷൻ ദേവയ്യ. ഗുൽഷൻ ദേവയ്യയുടെ കുലശേഖര രാജാവിൻ്റെ കഥാപാത്രം അടിപൊളിയാണ്. അദ്ദേഹം നല്ല ഹ്യൂമറായിട്ട് അത് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഈ ബാങ്ക്ര രാജ്യത്തുള്ള കനകാവതി എന്ന രുക്മിണി വസന്ത് അവതരിപ്പിച്ച ക്യാരക്ടർ, അവരെ ഒരു ബ്ലാക്ക് മാജിക്കൊക്കെ ചെയ്യുന്ന ഒരു ലേഡിയായിട്ടാണ് ഈ പടത്തിൽ വരുന്നത്. അവർ വളരെ സുന്ദരിയായി, വളരെ ക്യാമറയിൽ നല്ല സ്ക്രീനിൽ നല്ല അപ്പിയറൻസ് ആയിട്ടുള്ള ഒരു നായികയാണ്. പിന്നെ അതുപോലെ പിന്നെ ജയറാമിൻ്റെ കഥാപാത്രം കൊള്ളാം. ജയറാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചിട്ടുണ്ട്. ഫസ്റ്റ് പാർട്ടിലൊക്കെ നല്ല കോമഡിയും പിന്നെ അങ്ങനെയൊക്കെ ആയിട്ട് നന്നായിട്ട് അങ്ങനെ പോയി. പിന്നെ സെക്കൻഡ് പാർട്ടാകുമ്പോഴേക്കും സംഗതികളൊക്കെ മാറി. അവിടുന്നാണ് പിന്നെ ഈ rishab shetty പിന്നെ ഗുളികൻ്റെ എന്താ പറയുക ഗുളികൻ rishab shetty ഗുളികൻ്റെ ശക്തിയൊക്കെ ആയി മാറുന്ന കുറേ പെർഫോമൻസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു പെർഫോമൻസ് തന്നെയാണ് kanthara ഫസ്റ്റിലും നമ്മൾ ശരിക്കും മറക്കാൻ പറ്റാത്ത. അതുപോലെ ഇതിലും അദ്ദേഹത്തിന് ഫസ്റ്റ് ഗുളികനും പിന്നെ ചാമുണ്ടിക്കായിട്ട് അദ്ദേഹം ട്രാൻസ്ഫോം ചെയ്യുന്നുണ്ട്. അതൊക്കെ നല്ല അടിപൊളി ആക്ടിങ് എന്ന് പറഞ്ഞാൽ കിടിലൻ ആക്ടിങ് ആയിരുന്നു. rishab shetty ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്ത എഫേർട്ട്, അദ്ദേഹത്തിൻ്റെ ഡെഡിക്കേഷൻ ഒക്കെ നമുക്ക് ഒരിക്കലും 125 കോടിയുടെ ഒരു പ്രൊജക്റ്റാണ് ഈ kanthara 2. അപ്പോൾ ഇവരൊക്കെ എടുത്ത ഡെഡിക്കേഷനും അതുപോലെ ഈ പിന്നെ ഗ്രാഫിക്സിൽ വർക്ക് ചെയ്ത ആളുകൾ, മറ്റുള്ള നടന്മാരൊക്കെ എടുത്ത ഡെഡിക്കേഷനൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ആ സിനിമ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. എന്തായാലും നല്ലൊരു എന്റർടൈൻമെന്റ് ആയിരുന്നു. ഒരു 3 മണിക്കൂർ ഭയങ്കര സൗണ്ട് എഫക്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഡോൾബി 4K Dolby തിയേറ്ററിലൊക്കെ കാണുകയാണെങ്കിൽ നല്ല ഇങ്ങനെ റൗണ്ട് അടിക്കുന്നുണ്ട് സൗണ്ടൊക്കെ, അങ്ങനെ നല്ല എഫക്റ്റൊക്കെ ആയിരുന്നു. പിന്നെ അതുപോലെ ഈ kantharaയുടെ ആദ്യ ഭാഗമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി അഡീഷണലായിട്ട് ഇതിലിങ്ങനെ കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ ചിലതൊക്കെ ഒരുപാട് നമുക്ക് എന്താ പറയുക, ഒരുപാട് ആവശ്യമുണ്ടോ എന്ന് തോന്നിയ കഥാപാത്രങ്ങളുണ്ടായിരുന്നു. അവസാനം കനകാവതിയും പിന്നെ ഈ ബർമൻ തമ്മിൽ ഭയങ്കര ഫൈറ്റായിരുന്നു. പിന്നെ അതിൽ അവിടെ ജയറാമും വന്നു. അങ്ങനെ എന്താ പറയുക, ഫൈറ്റോട് ഫൈറ്റ് തന്നെ, ഭയങ്കര ആക്ഷൻ സീനൊക്കെ ആയിരുന്നു. എന്തായാലും കൊടുത്ത പൈസക്ക് മുതലാകുന്നൊരു സിനിമയാണ്. പിന്നെ തിയേറ്റർ തന്നെ കാണണം. തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഏറ്റവും അടിപൊളി. നമ്മളിപ്പോൾ TV-യിലൊന്നും കണ്ട ആ ഒരു എന്താ പറയുക എഫക്റ്റ് കിട്ടുമെന്നറിയില്ല. തിയേറ്ററിൽ ആ വലിയ സ്ക്രീനിൽ കാണുമ്പോൾ ആ kanthara ഗ്രാമത്തിൻ്റെ ഭംഗി, പിന്നെ എല്ലാം ഇങ്ങനെ എന്താ പറയുക, പന്തം കൊളുത്തിയും വിളക്ക് കൊളുത്തിയൊക്കെ അടിപൊളി രസമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആയിരുന്നു. എന്തായാലും ഒരു കൊടുത്ത പൈസക്ക് ടിക്കറ്റിനൊരു വർത്ത് തന്നെയാണ് ഈ സിനിമ. അങ്ങനെ പിന്നെ ഇനിയും ഈ rishab shetty അടുത്ത ഇതിലേക്ക് പോവുമെന്നറിയില്ല, അടുത്ത എന്തെങ്കിലും പിന്നെ അടുത്ത പാട്ടും കൂടി വരുമോയെന്നറിയില്ല. എന്തായാലും 125 കോടിയുടെ മുതൽ അടിപൊളിയായിട്ടുണ്ട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.